Hi, it's me Setlaxsethulakshmi. അപ്പോൾ നമ്മുടെ Christmas star ഉണ്ടാക്കുന്ന വീഡിയോ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. Christmas ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. നമുക്ക് ഞാനിപ്പം തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ball ഉണ്ടാക്കണം. നമ്മൾ Christmas ട്രീയിലും ഡെക്കോറായിട്ട് നമ്മളിങ്ങനെ Christmas നമ്മൾ എന്തായാലും പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് അവിടെയൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ബോളാണിത്. ഫോം ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, രണ്ട് കളർ മിക്സ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ foam sheet gilt foam sheet ഉണ്ടല്ലോ, അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ചാർട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ടോ A4 sheet വെച്ചിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ജസ്റ്റ് ഒരു A4 sheet എടുത്തിട്ട് അതിനകത്ത് ചെറുതായിട്ട് പെയിന്റ് കൊണ്ട് ചെറിയ സ്റ്റാറോ റൗണ്ടൊക്കെ ഇട്ട് കൊടുത്താൽ അത് നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആവശ്യം ഇതേപോലെ രണ്ട് ഫോം ഷീറ്റാണ്, ഗിൽറ്റുള്ള ഫോം ഷീറ്റാണ്. ഇത് നമുക്കൊരു 12 രൂപയ്ക്കാന്ന് തോന്നുന്നു ഷോപ്പിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് ഒന്നെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കളർ ഷീറ്റാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു അടപ്പാണ്. എന്തിൻ്റെ അടപ്പെടുത്താലും കുഴപ്പമില്ല, തീരെ ചെറുതാവാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം തീരെ ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്ക് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ എത്ര വലിപ്പത്തിലാണ് നമുക്ക് ball വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വലുതും ചെറുതുമായിട്ട് എടുക്കാം. തീരെ ചെറുതെടുത്ത് കഴിഞ്ഞാൽ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ റൗണ്ടിൽ നമ്മൾ വെച്ചിട്ട് ഒരു പേന വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കാരണം ഫോം ഷീറ്റാണ്, നല്ല വിലയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഇതേപോലെ റൗണ്ട് വരയ്ക്കുക. ഇങ്ങനെ ഒരു 5 റൗണ്ട് ഞാൻ വരച്ചെടുക്കുന്നുണ്ട് ഗോൾഡൻ കളർ ഷീറ്റിൽ. ഇങ്ങനെ ഗോൾഡൻ കളർ ഷീറ്റിൽ 5 എണ്ണം വരച്ചെടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനൊരു ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് പതുക്കെയാണ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ റൗണ്ടുകളെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ 5 എണ്ണം കട്ട് ചെയ്ത് മാറ്റി വെക്കണം നമുക്ക്. ഇത് കണ്ടോ, ഞാനിങ്ങനെ 5 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബോളിന് എന്തോരം വേണോ അതിനനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഒരുപാട് എണ്ണം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര ഭംഗിയാവില്ല. ഒന്നെങ്കിൽ ഒരു 4 എണ്ണം അല്ലെങ്കിൽ ഒരു 5 എണ്ണം ഇത്ര മതി. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവർ ഷീറ്റ് ഞാൻ എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഉപയോഗിക്കാം കേട്ടോ. ഒന്നോ രണ്ടോ കളറോ പല കളറുകളിലോ അത് ഒരു കളറിലോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ഗോൾഡൻ ഷീറ്റിൽ കട്ട് ചെയ്ത് വരച്ച് കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ സിൽവർ ഷീറ്റിലും 5 എണ്ണം ഒരേപോലത്തത് വരച്ച് അത് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ 5 എണ്ണം സിൽവറും 5 എണ്ണം ഗോൾഡൻ കളറും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണത്തിനെടുത്ത് ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്യാം. ഈ ഫോൾഡ് ചെയ്തതിൻ്റെ മുകളിലേക്ക് അടുത്ത് നമുക്ക് ഒടിച്ചു കൊടുക്കണം. നമ്മളൊരു സിൽവർ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡ് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ വീണ്ടും സിൽവർ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമ്മളിതിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഒട്ടിക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന ഗമ്മെന്ന് പറയുന്നത് ഗ്ലൂ ഗണ്ണാണ്. നിങ്ങൾ നോർമൽ ഗം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ അത് സ്റ്റിക്ക് ആവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. പേപ്പറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും, പക്ഷേ ഫോം ഷീറ്റ് ആയതുകൊണ്ട് ഇത് ഒട്ടിക്കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ വേറെ സിറ്റുവേഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ കുറച്ചൊരു ക്ലിപ്പ് ഇട്ട് വെച്ചിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. അത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുക. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഇതേ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഒട്ടിച്ചു. അതായത് ആദ്യം ഒരു സിൽവർ ഒട്ടിച്ചു, പിന്നെ ഒരു ഗോൾഡ് ഒട്ടിച്ചു, പിന്നെ ഒരു സിൽവർ ഒട്ടിച്ചു. ഇതിൻ്റെ ആ ഗിൽറ്റിംഗ് പോർഷൻ വരുന്ന ഭാഗത്തല്ല നമ്മൾ ഒട്ടിക്കുന്നത്, നമ്മൾ ആ പ്ലെയിൻ പോർഷൻ വരുന്ന ഭാഗത്താണ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് അടുത്ത ഗോൾഡ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മൾ ഇതെല്ലാം ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഞാനിത് ഏകദേശം എല്ലാം ഒട്ടിച്ചു. ഇനി നമുക്കൊരു ഗോൾഡും കൂടി ഒട്ടിക്കാനുള്ളൂ. ആ ഗോൾഡും ഞാൻ ഇതേപോലെ ഗമ്മ് തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം, കാരണം ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒരേ ലെവലിൽ നിൽക്കാൻ വേണ്ടി, കാരണം ഗ്ലൂ ഗണ്ണാകുമ്പോൾ ഒന്ന് പൊങ്ങി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട്, അതായത് നമ്മളിതാക്കിയത് കണ്ടോ, റൗണ്ടിനുള്ളിലായിട്ട് നമ്മളൊരു നൂല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു പോർഷൻ റോൾ ചെയ്തിട്ട് ഇതേപോലെ രണ്ടും കൂടെ ജോയിൻ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ബോളിൻ്റെ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സെൻറ്റർ പോർഷനിൽ ഇത്ര ഹോൾ വരുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പീസ് വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഈ ഗ്ലൂ ഗണ്ണ് വെച്ച് തന്നെ ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളിതേ സാധനം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം എല്ലാം നല്ല സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ball നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുത്തൊരു മെത്തേഡാണ്. അതായത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഗിൽറ്റ് പോർഷൻ വരുന്നതിൻ്റെ ഒരു സൈഡ് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അടുത്ത പോർഷൻ നമ്മൾ ഒട്ടിക്കേണ്ടത് മുകൾ ഭാഗത്താണ് ഒട്ടിക്കേണ്ടത്. ഇങ്ങനെ താഴെയും മുകളിലായിട്ട് മാറി മാറി നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവാവുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരു ഗോൾഡിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ ഒട്ടിച്ചു, സിൽവറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ ഒട്ടിച്ചു. അങ്ങനെ ഒന്നിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗം, അതായത് ഒരു ഗോൾഡ് ഒരു സിൽവർ അങ്ങനെ വരുന്ന ഭാഗത്ത് ഒരെണ്ണം മുകളിലും താഴെയായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളിതെല്ലാം ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിച്ചാലേ ഇതിങ്ങനെ ഒട്ടി കിട്ടത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിലും അകന്നു പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന്, അതായത് ഒന്നിന് മുകളിലോ അല്ല ഒരു സൈഡിലോ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോളിൻ്റെ പരിപാടി ഏകദേശം അവസാനിച്ചു. ഞാൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. ഇതൊന്നും ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം സത്യത്തിലില്ല. അപ്പോൾ ദേ ഇങ്ങനെ ഓരോ സൈഡ് ഓരോ സൈഡായിട്ട് ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ടൈറ്റായിട്ട് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വിട്ടുപോകും. കാരണം ഫോം ഷീറ്റ് കുറച്ച് കട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതെന്തായാലും ഇങ്ങനെ അകന്നു പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ഞാനത് സ്റ്റിക്ക് ചെയ്ത് കുറച്ച് നേരം വെച്ച ശേഷം ആണ് കൈ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നത്. അങ്ങനെ നമ്മുടെ ഇതെല്ലാം ഒട്ടിച്ച് തീരാറായിട്ടുണ്ട്. അങ്ങനെ എല്ലാം ദേ ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ടൈറ്റായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു, കാരണം പിന്നെ വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദേ ഒന്നിടവിട്ട് ഒന്ന് വിട്ടിട്ടാണ്, ഒന്ന് താഴെ ഒന്ന് മുകളിലായിട്ട് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ball ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇത് ഗിൽറ്റ് ഷീറ്റ് വെച്ച് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് കാണാൻ കുറച്ച് ലുക്ക് ഉണ്ടാവും. പല കളറിലും നിങ്ങൾ ഗ്രീൻ കളറിലും റെഡ് കളറിലൊക്കെ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Christmas കഴിയാറായി, കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും എന്തായാലും ഇതൊന്ന് ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നു നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ, അതായത് ഇതേപോലെ ഓരോ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുന്നതും അതേപോലെ സൂയിങ് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും മെഷീൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതേപോലെ തന്നെ ട്രാവലിംഗ് വീഡിയോസും എല്ലാം നമ്മൾ മിക്സ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.